Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എലിയെ തുരത്താനുള്ള രണ്ട് കിടിലനായിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. അപ്പോൾ എലി വീടും നാടും വിട്ട് ഓടും കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ എലി ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ വീടുകളിലൊക്കെ. അപ്പോൾ ഇതിനെ നമുക്ക് തുരത്താനുള്ള ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ടുള്ള ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടിപ്പുകൾ രണ്ടും ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുമേ. കവർ പൊട്ടിച്ചെടുത്തത് കൊണ്ട് ദേ ഇത് കുറച്ച് താഴെ പോയി കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് എന്തളവിലേക്ക് എടുക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ദേ നമുക്ക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രം, ഇത്രയും പൊടി വേണ്ട. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു 2 സ്പൂണോളം അരിപ്പൊടി ഇട്ട് വയ്ക്കുക. അരിപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ വേറെ ഏത് അരിപ്പൊടി അല്ലാതെ ഗോതമ്പ് പൊടിയോ കടലപ്പൊടിയോ മൈദയോ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി കേട്ടോ. കുറച്ച് നല്ലത് അരിപ്പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി എടുത്തത്. ഇത് ഗ്രീൻ ചില്ലി സോസാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റെഡ് ചില്ലി സോസ് ഉള്ളെങ്കിൽ അത് ഒഴിച്ചാലും മതി കേട്ടോ. ഇതിനേക്കാൾ കുറച്ചുകൂടി എഫക്റ്റീവ് അത് തന്നെയാണ്. അപ്പോൾ ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും സോസ് ഉപയോഗിക്കുക, ഗ്രീൻ ചില്ലിയോ റെഡ് ചില്ലിയോ. ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പച്ചമുളക് നന്നായിട്ട് ഇടിച്ച് അതിനെ ആ ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് അരച്ച് കുറുക്കിയ പരുവത്തിൽ ഇച്ചിരി ലൂസി എന്നാൽ ഇതിൻ്റെ ഒന്നൊന്നും കിടക്കാതെ ഒന്ന് വെള്ളം പോലെ നമ്മൾ അരച്ചെടുത്ത പരുവത്തിന് വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർക്കുക. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ മുളക് പൊടി ചേർക്കുക. അപ്പോൾ ദേ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ദേ നന്നായിട്ട് മിക്സായിട്ടുണ്ടേ. അപ്പോൾ ഈ മിക്സിലോട്ട് ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് കുരുമുളകാണ് കേട്ടോ. ഇച്ചിരി പഴയ കുരുമുളക് ഇരുന്നതാണ്. അപ്പോൾ ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട് കൈകൊണ്ട്. ഇപ്പോൾ കൈകൊണ്ട് തിരുമ്മിയിലേയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് എന്നിട്ട് വാഷ് ചെയ്യണേ. അപ്പോൾ ഈ കുരുമുളക് നമ്മൾ വേറെ ചതയ്ക്കോ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതിലോട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുരുമുളക് എടുക്കുമ്പോൾ ഇത്രയും ചേർക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ കുരുമുളക് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. അപ്പോൾ അത്യാവശ്യം എരിവായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുരുമുളക് അല്ലെ ക്രഷ്ഡ് കുരുമുളക് ഇട്ടാലും മതി. അപ്പോൾ ഇതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സംഭവം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ദേ ഇവിടെ ഇരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷമുള്ള ഓയിലില്ലേ, നമ്മൾ വെളിച്ചെണ്ണയോ പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവറോ എന്ത് ഓയിൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അത് വറുത്തിട്ട് നമ്മളിപ്പോൾ മീൻ വറുത്ത എണ്ണയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, അത് കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് എലിയെ ശരിക്കും നമ്മുടെ ഈ ഒരു മിക്സിലോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മീനിൻ്റെ സ്മെല്ലൊക്കെ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ഫ്രൈഡ് എന്തെങ്കിലും ഐറ്റംസിൻ്റെ ഒരു മണം കിട്ടുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യും, എലി ഇതിൻ്റെ അടുത്തോട്ട് വരാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഇത് കൂടുതൽ അരപ്പ് ഒഴിച്ച് നമ്മളിങ്ങനെ ഈ പരുവത്തിൽ നമുക്ക് കുഴച്ച് വെക്കണേ. അപ്പം ഇനി എന്തെങ്കിലും വെള്ളാംശം കുറച്ച് പോരാ എന്ന് തോന്നുവാണെങ്കിൽ ഇനി ഓയിൽ ഒഴിച്ച് തന്നെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഓരോ പീസായിട്ട് എടുത്ത് വയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ട ഉരുട്ടി വയ്ക്കണമെങ്കിൽ അങ്ങനെയും വയ്ക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോ പീസായിട്ട് എടുത്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ വീട്ടിലുള്ള കംപ്ലീറ്റ് എലിയെ നമുക്ക് തുരത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെല്ലാം വീടും എന്താ ഇത് കഴിക്കുമ്പോൾ ഇവർക്ക് എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ വീട് പരിസരമൊക്കെ വിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ദേ ഇതുപോലെ കുഴച്ചത് കുറച്ച് കുറച്ച് ഉണ്ടകളാക്കി നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് വെച്ച് കൊടുക്കേണ്ട ആ ഭാഗങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എലിയുടെ ശല്യം പൂർണ്ണമായിട്ടും കുറയും. അത് കിച്ചണിലോ നമുക്ക് എവിടെയാണോ കൂടുതൽ എലി കാണുന്നത് ആ ഭാഗങ്ങൾ തന്നെ വെച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ദേ ബാക്കി ഇരുന്ന അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് തരം പൊടി എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ പൊടി ഇടുക. പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിഫാൻ ഷൈനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്നെങ്കിൽ ഷാമ്പൂസ് എടുക്കുക, അല്ലെങ്കിൽ സ്റ്റിഫാൻ അങ്ങനെ ഏതെങ്കിലും എടുത്താൽ മതിയേ. അപ്പോൾ സ്റ്റിഫാൻ ഷൈൻ ഒഴിച്ചു കൊടുക്കുക. കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. കുറച്ചൊഴിച്ചതിന് ശേഷം നമുക്കിതിനൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിനകത്തൊരു വേറെ ഐറ്റംസ് കൂടിയൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. ഇതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഭവമുണ്ട്. കാരണം എലി നാടും വിട്ട് ഓടുന്നത് മാത്രമല്ല, ഇത് വയറ്റിൽ കിടന്നിട്ട് പുകഞ്ഞൊരു പരുവാകും കേട്ടോ. കുറച്ച് ഞാൻ നേരത്തെ എടുത്തതുപോലെ ഫ്രൈഡ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓയിൽസൊക്കെ നമ്മൾ വേണ്ടാതെ ദൂരെ കളയുകയൊന്നും ചെയ്യണ്ട കേട്ടോ. നമുക്ക് എലിയെ തുരത്താൻ ഇത് തന്നെ ധാരാളം. പിന്നെ അല്പം നമ്മൾ ഉജാലയാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ഉജാല ഒരു കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു കളർ വ്യത്യാസം വരുത്താനാണ് ഒരല്പം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതിലെന്തെങ്കിലും തരത്തിലൊരു ജലാംശത്തിൻ്റെ കുറവായിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയേ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം ഇതിൻ്റെ കളർ കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പം ഇടയ്ക്ക് എല്ലായിടത്തും മഴയും കാറ്റും ഒക്കെ പ്രശ്നങ്ങളാണെന്ന് അറിയാം. അപ്പോൾ ഇവിടെ ഇച്ചിരി ക്ലാരിറ്റി കുറവ് വരുന്നത് കറണ്ട് ഇല്ലാത്തതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇതുപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു മിക്സാക്കി എടുത്തതിനെ നമുക്കിനി ഇതിലോട്ട് ചേർക്കേണ്ട അടുത്തൊരു സംഭവം കൂടെയുണ്ട്. അപ്പോൾ അതിനെ ഞാൻ എടുത്ത് കാണിച്ചു തരാവേ. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും ഉപയോഗിച്ചിട്ടുള്ളതാണ്, ഇനിയിപ്പോൾ ഉപയോഗിക്കരുതെന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു സാധനം കൂടിയാണല്ലേ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ കൊറോണ സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നൊരു സാധനമാണ് മാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസ്കിൻ്റെ ഒരു കഷ്ണം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. അപ്പോൾ ഒരു കഷ്ണം നമുക്ക് മുറിച്ചെടുത്തിട്ട് ഇത് വെച്ചിട്ട് നമുക്കൊരു സംഭവം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സൈഡിൽ നിന്ന് നമുക്കൊരു അല്പം കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വേസ്റ്റ് മാസ്കുകളൊന്നും ആരും കളയണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ടിപ്പുകളായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഒത്തിരി ടിപ്പുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ മാസ്ക് വെച്ചിട്ടൊക്കെ. അപ്പോൾ അതുപോലുള്ള ടിപ്സുകളൊക്കെ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ സൈഡ് കളഞ്ഞിട്ട് ആ കട്ടിയുള്ളൊരു സൈഡ് കഷ്ണം മാത്രം മതി കേട്ടോ. 5-6 പീസ് നമുക്കായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് 2-3 പീസായിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒത്തിരി വലിപ്പമുള്ള പീസാക്കരുതും കേട്ടോ. നമ്മളിത് മാവിനെ കുഴച്ചൊരു ഉരുളപ്പരുവാക്കി എടുക്കണം. അപ്പോൾ അതിനകത്ത് വെക്കാനുള്ളൊരു ഫില്ലിംഗ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ എലിക്കുട്ടന്മാരെ നമുക്ക് വെറുതെ ഭക്ഷണം കൊടുക്കാവോ? അവർക്ക് ഇച്ചിരി കൊഴുക്കട്ട പോലെയൊക്കെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് വേണ്ട അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ എലിയെ ഭയങ്കരമായിട്ട് നമുക്ക് തുരത്താൻ സാധിക്കും. നമ്മളിതുപോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ നമുക്കിവിടെ അത്യാവശ്യം മഴയൊക്കെ വരുമ്പോൾ പുറത്ത് പറമ്പിലൊക്കെ വെള്ളം നിൽക്കുവേ. അപ്പോൾ എലീൻ്റെ ശല്യമൊക്കെ നന്നായിട്ടുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയുള്ള ഓരോരോ ടിപ്പുകളാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ടിപ്പ് ചെയ്ത് അത് സക്സസ് ആയിക്കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ ആ ടിപ്പ് ആ സംഭവം വെച്ച് കഴിഞ്ഞാൽ എലി വരാൻ സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ട പിടിച്ചിട്ട് ഉണ്ടയുടെ അകത്തോട്ട് ഇത് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് ഉണ്ട പിടിച്ച് ഇത് പ്ലാസ്റ്റിക്, ഇത് നമ്മുടെ മാസ്കിൻ്റെ ആ ഒരു സംഭവം പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ട പിടിച്ച് വയ്ക്കുക. ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഇത് വന്ന് എലി കഴിക്കുകയും ചെയ്യും. എലിക്ക് എരിച്ചിലും പോച്ചിലും ഒക്കെ ഉണ്ടാവുമേ. ഇത് കൂടുതലായിട്ട് കഴിക്കുവാണെങ്കിൽ എലി ചത്തു പോകും കേട്ടോ. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ വയ്ക്കുമ്പോൾ അടുത്ത് വെള്ളമോ കാര്യങ്ങളോ ഒന്നും വയ്ക്കരുത്. പിന്നെ കൂടുതലായിട്ട് എലിശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുവാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇങ്ങനെ നമുക്ക് മൂന്നുണ്ടകളാണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത് അതിനകത്തുനിന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 100% ഇതിന് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എലിയെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തുരത്താൻ പറ്റുന്ന ടിപ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ടിപ്പുകൾ ഇഷ്ടപ്പെട്ട് കാണും അല്ലേ? ദേ ഇത് കണ്ടോ, മൂന്നുണ്ടകൾ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി ആകുമ്പോൾ നമ്മളെപ്പോഴും ഭയങ്കര ലൂസി ആയിട്ട് പോരുന്നു കേട്ടോ. നമുക്കൊരു പശത്ത് പോലെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് തിക്കിൽ തന്നെ എടുക്കണം. പിന്നെ നമ്മൾ ഓയിൽ യൂസ് ചെയ്തത് കൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞു പോകാതെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇന്ന് ചെയ്തത് ഈ രണ്ട് ടിപ്പുകളാണ്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.